കടുത്ത വേനലിൽ കുടിവെള്ളം മുട്ടിയതോടെയാണ് ചന്ദ്രശേഖരന്റെ മനസ്സിൽ കുഴൽക്കിണർ എന്ന ആശയം ഉദിച്ചത്. ഉടൻ തന്നെ ആശാരിയെ കൊണ്ട് സ്ഥാനം കാണിക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച രാവിലെയാണ് കുഴൽക്കിണർ കുഴിക്കാൻ ആരംഭിച്ചത്. കുഴൽക്കിണർ കുഴിക്കാൻ തുടങ്ങി രണ്ട് മണിക്കൂർ പിന്നിട്ടപ്പോൾ തന്നെ നിലയ്ക്കാത്ത ജലപ്രവാഹമാണ് ഉണ്ടായത്. കൊടും വേനലിൽ നാടും നഗരവും കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുമ്പോൾ തന്റെ വീട്ടുമുറ്റത്ത് കുഴിച്ച കുഴൽക്കിണറിലൂടെയുള്ള ജലപ്രവാഹം കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ് ചന്ദ്രശേഖരനും കുടുംബവും.
ഇവിടെ കുടിവെള്ളം ഇല്ലാഞ്ഞിട്ട് പിന്നെ ഒരു സ്ഥാനക്കാരനെ വിളിച്ച് സ്ഥാനം കാണിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു പിന്നെ നൂറ്റമ്പത് അടിക്ക് വെള്ളം കിട്ടും, പിന്നെ ഒരു നൂറ്റമ്പല്ല എഴുപത്തഞ്ചടിക്ക് വെള്ളം കിട്ടും, ഒരു നൂറ്റമ്പത് അടി അടി അടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ നൂറ്റി മുപ്പത്തഞ്ചടി അടിച്ചു, വെള്ളം ഇതുപോലെ കാണുന്നത്.
ഈ അത്ഭുത പ്രതിഭാസം കാണാൻ നിരവധി ആളുകളാണ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്കെത്തുന്നത്. നൂറ്റി മുപ്പത്തിയഞ്ചടിയോളം കുഴിച്ചപ്പോഴാണ് ഇത്തരമൊരു പ്രതിഭാസമുണ്ടായത്. മാലൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തായാണ് ചന്ദ്രശേഖരന്റെ വീട്. കുന്നിൻ പ്രദേശമായ ഈ സ്ഥലത്തുണ്ടായ ജലപ്രവാഹം അത്ഭുതത്തോടൊപ്പം ചില ആശങ്കകളും ഉയർത്തുന്നുണ്ട്. ഭൂഗർഭജലം ഇത്തരത്തിൽ പാഴാകുന്നത് മൂലം സമീപത്തെ കിണറുകളിലും മറ്റും കുടിവെള്ളം വരുംകാലങ്ങളിൽ ഉണ്ടാകുമോ എന്ന ആശങ്കകളും ഉയരുന്നുണ്ട്. ഈ പ്രതിഭാസത്തിന്റെ നിജസ്ഥിതി അറിയാൻ ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ച് കാത്തിരിക്കുകയാണ് ചന്ദ്രശേഖരനും കുടുംബവും ഒപ്പം നാട്ടുകാരും. Hivision news, Maloor.